മനുജപരിവൃഢചരണനളിനയുഗളം മുദാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കവിവരോടമിതബലസഹിതമുര ചെയ്തിതോ കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശന ഹതമതീചമലമംബരേ മാനേന പോകുന്നിതാകാമാശാരേശാലയേ. അജതനയനന ശരസമമധിക സഹാസാലദ്യൈവ വൈശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനോടു വിരവിലറിയിപ്പതീനധ്യേ കൃതാർത്ഥനായേൻ കൃതാർത്ഥോംസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹര നാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയെ വിരവോടു കടക്കുമാനഞ്ജസാഞ്ജന നഞ്ജനാ കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തതനു മമ ഹൃദി സപതി രഘുപതി നരാരഥം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപീനഹി മയമുദധി സപതി തരീതും നിങ്ങൾ ഈശപ്രവരരെ ഗേരിയായി ഖേതുമേ. ഇതി പവനതനയനുമുര ചെയ്തു വാലും നിജ മേറ്റമുയർത്തിപ്പരത്തിക്കരങ്ങളും അതിവിപുലകളതലോ മാർജവമാക്കി നിന്നാങ്കൃ ആം കുഞ്ചിന്തംഘ്രിയ മൂർധദ്വയാ മൂർധധ്വനായി. ദശവദനപുരിയിൽ നിജം ഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണാദിക്കുമാലോക്യ ചാടിയിടിനാൻ. മാർഗവിഘ്നം. പതകപതീവിര പതീരിവ പവനസുതനദാ വിഹായസാ ഭാനുബിംബാഭയെ പോകും ദശാന്തരേ. അമരസമുദയ മനിലതനയ ബലവേഗങ്ങളാലോക്യ ചൊന്നാൻ പരീക്ഷണാർത്ഥം ദദാം. സുരസയോടു പവനസുതാ സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. ത്വരിതമമിതജലം ജമതിരബലകളറിഞ്ഞതീ സൂക്ഷ്മദൃശാവരികന്നതു കേട്ടവൾ ഗഗനപതി പവനസുത ജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു ഞാൻ സന്നിധോ മേവിനാൾ. കഠിനതരമലറിയവളവനോടുര ചെയ്തിതു കണ്ടീലയോ ഭവാൻ എന്നെ കബീവീർ കവിവര.
ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നു നാം കൽപ്പിച്ചതീശ്വരൻ. വിധിവിഹതമശനമിതു നൂനമധ്യദ്വയാ വീരാവിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന ബഹു കുഹരമതിൽ വിരവിനോടു പുക നീ. മറ്റോരു മോർത്തും കാലം കളയായികിടോം. സരസമിതീരബസം തരമതനു സുരസാഗിരം സാഹസാൽ കേട്ട നിലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗതതി പവന മരസുത മരഗുരു സാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിഖരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ടദ്യവാശ്വേവ വരുന്നതുമുണ്ടു ഞാൻ. ജനകനരപതി ദുഹീധ്രുവചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദനഘോരമതീല അപഗത ഭയാകുലം താൽപര്യമുൾക്കൊണ്ടു വന്നു പൂക്കിടുവൻ. അതൃതമകളരീലൊരു പൊരുവഴുതു മഴിവീലഹോ മാർഗം മാശുമാർഗം ദേഹി ദേവീ നമോസ്തുതേ. തദനു കപികുലവരനോടവളുമുര ചെയ്തിതു ദാഹവും ക്ഷുദ്രം പൊറുക്കരുതേതുമേ. മനസ്സിതവാ സുഹൃതമിതി യതി സപതി സാദരം വാപിളർന്നീടെന്നു മാരുതി ചൊല്ലിനാൻ. അതിരിപുല മുടലുമൊരു യോജനായമ്മാം മാശുക നന്ദനൻ നിന്നോതു കണ്ടവൾ. അതിലകിതകരവദന വിവരമോടനാശുകുലാത്ഭുതമായഞ്ചു യോജന വിസ്തൃതം. പവനതനയനുമതിദൃഢതി ദശയോജന പരിമിതി കലർന്നു കാണായുരനന്തരം. നിജമനസി ഗുരുകുതുകമോടു സുരസയും സദാം നിന്നാളിരൂപതു യോജന വായുമായി. മുഖമുഖര മുഖാം മുഖകുഹരമതി ഭുലമിതി കരുതി മാരുതി 30 യോജന വണ്ണമായി മേവിനാൻ. അമല അലമലമിതാമല മമയാനരുതു ജയമാർക്കുമെന്നൻപതു യോജന വാപിളർന്നീടിനാൻ. അതുപൊഴുതു പവനസുതം നദികൃശ ശരീരനായ അങ്കുഷ്ടതുല്യനായുൾപ്പൂക്കരുളിനാൻ. തദനുരുകുതരമവനു മുരുതര മുരുതരതവോബലാൻ തത്ര പുറത്തോ പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖീ സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാ മാതാവേ നമോസ്തുതേ. ശരണമിവ ചരണസരസിജയുഗളമേവ തേ ശാന്തേ ശരണ്യേ നമോസ്തേ നമോസ്തുതേ. പ്ലവകപരിവൃഢ വചന നിശനമ ദശനാന്തരേ പോർത്തും ചിരിച്ചും പറഞ്ഞു സുരസയും. വരികതവ ജയമതിസുഖേന പോയിച്ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ളവണ്ണം മുതാം രഘുപതിയോടഖിലമറിയിക്കതൻ കോപേന രക്ഷോഗണത്തെയുമൊക്കെയൊടുക്കണം. അറിവതിനു തവ ബലവിവേകവേഗാലാദികളതീ ദേയമാത്മയമാത്മരയച്ചു വന്നേനഹം നിജചരിതമഖിലമവളോടറിയിച്ചു പോയി നിർജ്ജല ലോകം ഗമിച്ചാൽ സുരസയും. പവനസുതനത ഗഗനപതി ഗരുഡതുല്യനായി പാഞ്ഞു പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയും അജലമവരോട് ചൊല്ലിയിടിനാൻ ചെന്നു നീ സൽക്കരിക്കേണം കവീന്ദ്രനെ. സകല നരപതി തനയനോന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലുന്നിതെല്ലാവരും. തദഭിജന ഭവനറികരാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതുമിവൻ. ഇടയിലൊരു പതനമവനില്ല തൽക്കാരണാലിഞ്ചിലിച്ഛയാ പൊങ്ങിത്തളർച്ചയും തീർത്തിടണം. മണികനകമയന മലാലെ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിയിടിനാൻ. ഹിമശിഖിരിതനയ നഹമറികബീവീര നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കടോം. സലിലനിധി സരബസം മമയ്ക്കയായി വന്നു ഞാൻ ദാസവും ദാഹവും.